ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ thalapathy sixty-nine update വരാൻ പോകുന്നതിനെക്കുറിച്ച് മുൻപത്തെ വീഡിയോസിൽ പറഞ്ഞായിരുന്നു. ഇന്ന് നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്ന അപ്ഡേറ്റ് ടൈറ്റിൽ കുറിച്ചുള്ള സൂചന കിട്ടിയിട്ടുണ്ട്. അതുപോലെ എത്ര അപ്ഡേറ്റ് ഉണ്ടാകുമെന്നതിനെക്കുറിച്ചുള്ള ന്യൂസുമുണ്ട്. പിന്നെ വിജയ് മിസ്സാക്കി പോയ, അതുപോലെ ഫാൻസിന് വളരെ ഡിസപ്പോയിൻമെൻ്റ് ആയ, ഫാൻസിൻ്റെയൊക്കെ ഡ്രീം പ്രൊജക്റ്റ് ഉണ്ടാകുമല്ലോ, ഒരുപാട് ആഗ്രഹിച്ച് കിട്ടാണ്ടായ മൂന്ന് പടങ്ങളെക്കുറിച്ചും കുറച്ച് സംസാരിക്കാം. അതിനു മുൻപ് ഇപ്പോൾ വിജയ് ഏതൊരു പരിപാടിക്ക് പോയാലും ധരിച്ചിട്ട് പോകുന്ന ഡ്രസ്സാണ് ഈ വൈറ്റ് ഷർട്ടും ഒരു കാക്കി കളർ പാൻറ്റും. അതുപോലുള്ള പ്രൊഡക്ട്സ് നമ്മൾ പ്രൊഡക്റ്റ് ടാഗിൽ ഇട്ടിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കുക. thalapathy sixty-nine ഇനി ഈ വേർഡ് പറയുന്നത് അധിക ദിവസമില്ല. ഈ ഒരു മാസം കഴിഞ്ഞാൽ ആ പടത്തിന് ടൈറ്റിലായിരിക്കും വരിക നമ്മൾ വിളിക്കാൻ പോകുന്നത്. ഇംഗ്ലീഷ് ഓർ തമിഴ് ടൈറ്റിലാകുമോ എന്ന് നമുക്കറിയില്ല. ലാസ്റ്റ് പടമായതുകൊണ്ട് തമിഴ് വെക്കാം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ടൈറ്റിൽ തന്നെ വെക്കാം. അതിനെക്കുറിച്ചൊരു ഐഡിയയുമില്ല. ടൈറ്റിലെ കുറിച്ച് കിട്ടിയ വിവരം ഒരു പൊളിറ്റിക്കൽ വിഷയത്തെക്കുറിച്ച് പറയുന്ന ഒരു ടൈറ്റിലായിരിക്കുമെന്നാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു പൊളിറ്റിക്സ് ടൈറ്റിൽ. പക്ഷേ കൺഫേം എന്നല്ല, ജസ്റ്റ് ടീംസ് ടോക്ക് പോകുന്ന ടൈറ്റിലാണ്. ഒരുപാട് ടൈറ്റിൽ നോക്കി അതിലേതാണോ ബെസ്റ്റ്, വിജയ്ക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട് അതാണ് ലാസ്റ്റ് മൂവി ടൈറ്റിലായിട്ട് വരിക. അതുകൊണ്ട് തന്നെ ഒരുപാട് ടൈറ്റിൽ റൂമേഴ്സ് ഇനി ദിവസങ്ങളായി വരും. നല്ലൊരു ടൈറ്റിൽ വരട്ടെ എന്ന് ആഗ്രഹിക്കാം. ഷോർട്ട് ടൈറ്റിലാണെങ്കിൽ കുറച്ചും കൂടി അടിപൊളി. ഡിസംബർ മുപ്പത്തി ഒന്ന്, ജനുവരി ഒന്ന്, ഇങ്ങനെ രണ്ട് ദിവസമുണ്ട് thalapathy sixty-nine update ദിവസങ്ങൾ. അങ്ങനെ ഇപ്പോൾ ഏകദേശം കൺഫേം ആയിട്ടുണ്ട് thalapathy sixty-nine first ലുക്കും സെക്കൻഡ് ലുക്കും ആ രണ്ട് ദിവസമായി വരുമെന്ന്. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മുൻപെടുത്ത് വെച്ച ഫോട്ടോഷൂട്ട് വെച്ചുള്ള പോസ്റ്ററും സെക്കൻഡ് ലുക്ക് പടമായി ബന്ധമുള്ളൊരു പോസ്റ്ററുമായിരിക്കും വരിക എന്നാണ് പറയുന്നത്. ഇനി വിജയ് ഫാൻസിന് വൻ ആഗ്രഹിച്ച് കിട്ടാൻ പോയ മൂന്ന് പ്രൊജക്റ്റിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഫസ്റ്റ് പ്രൊജക്റ്റ് അതിൽ തുപ്പാക്കി ടു തന്നെയായിരിക്കും. പന്ത്രണ്ട് വർഷങ്ങളായി കാത്തിരുന്ന് ഫാൻസ് വൻ ഹൈപ്പായ ഒരു പ്രൊജക്റ്റാണ് തുപ്പാക്കി ടു. അവസാനം അത് വെറും ആഗ്രഹമായി പോയി, അല്ലാണ്ട് ഒന്നും സംഭവിച്ചില്ല. ഫാൻസിന് മോസ്റ്റ് ഹൈപ്പഡ് ഫിലിം എവർ തുപ്പാക്കി ടു ആണ്. രണ്ടാമത്തെ ലിയോ ടു ആണ്. സോഷ്യൽ മീഡിയകളിൽ വിജയോട് ഫാൻസ് ആവശ്യപ്പെടുന്നത് തന്നെ ലിയോ ടു കൂടി ചെയ്തിട്ട് പോകുക എന്നാണ്. കാരണം ഫസ്റ്റ് പാർട്ട് ഉണ്ടാക്കിയ ഇമ്പാക്റ്റ്, പിന്നെ വിജയുടെ പാർത്ഥിവൻ എന്ന് പറയുന്നൊരു പക്ക ക്ലാസ് ആൻഡ് മാസ് ക്യാരക്ടർ ഫാൻസിനിടയിലും ന്യൂട്രൽ ഓഡിയൻസിനിടയിലും വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പക്ഷെ അത് വെറും ആഗ്രഹമായി തന്നെ പോയി. എന്നാൽ ഫാൻസ് വിടുന്നില്ല. സോഷ്യൽ മീഡിയയിൽ full Leo two Leo two വേണമെന്നാണ് ചർച്ച പോകുന്നത്. തേർഡ് പ്രോജക്റ്റ് വെട്രിമാരനും വിജയ് കോംബോ. ദളപതി അറുപത്തിയഞ്ചിലും ദളപതി അറുപത്തി ഒമ്പതിലും ഫ്രണ്ട് റണ്ണറായിട്ടുന്ന ഡയറക്ടറാണ് വെട്രിമാരൻ. വിജയ്ക്ക് എഴുതിയ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിലും വെട്രിമാരൻ ഒരു പടം ചെയ്യാൻ എടുക്കുന്ന ടൈം വൻ നീട്ടലാണ്. പറഞ്ഞ ടൈമിലൊന്നും പടം ചെയ്തു തരില്ല, വൻ ഡിലേ ആക്കും റിലീസ് ചെയ്യാനും. ഈ പ്രൊജക്റ്റ് വൻ ഹൈപ്പാണ്, ഫാൻസിന് ഒരുപാട് ആഗ്രഹിച്ചൊരു പടമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഫാൻസിന് വിജയ് റിട്ടയർമെൻറ്റ് കാരണം ഡിസപ്പോയിൻമെൻറ്റ് ആക്കിയ മൂന്ന് പടങ്ങൾ. നിങ്ങൾക്ക് ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും മറക്കാതെ തന്നെ കമൻറ്റിൽ പറയുക. അതുപോലെ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും സൈഡിൽ കാണുന്ന ഷെയർ ബട്ടണും തട്ടിയിട്ടാൽ കൊള്ളായിരുന്നു. പിന്നെ സബ്സ്ക്രൈബും തീർച്ചയായിട്ടും ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.